ഇന്ന് വഴി കണ്ടതാണ് ഒരു കുഞ്ഞൻ കാറ്. നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷയൊക്കെ പോലെ 3 ചക്രമുള്ള ഒരു കുഞ്ഞൻ കാറ്. പിന്നെ വിടുക, അതിൻ്റെ പുറകെ തന്നെ വിട്ടുപോയി. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാൻ ആ വണ്ടിയെ ഫോളോ ചെയ്ത് ചെന്ന് കഴിഞ്ഞപ്പം കുറച്ച് നേരം പുറകെ പോയി കഴിഞ്ഞപ്പം ആ വണ്ടി ഒരു കടയുടെ മുമ്പിൽ നിർത്തി. അങ്ങനെ ആ വണ്ടിയുടെ അടുത്ത് ചെന്നപ്പോഴാണ് കാണുന്നത് ആ വണ്ടിയുടെ പേര് ട്രോജൻ എന്നാണ്. trojan200 എന്ന് പറയുന്ന ഒരു മോഡലാണ് ഈ വണ്ടി. വണ്ടിയെക്കുറിച്ച് ചോദിച്ചപ്പം വണ്ടി ഭ്രാന്തായ അപ്പച്ചനാണ് ഭയങ്കര സന്തോഷം. പറഞ്ഞു തരാനുള്ള തിടുക്കത്തിൽ അപ്പച്ചൻ ഓടി നടന്ന് എനിക്ക് വണ്ടി കാണിച്ചു തരുമോ എല്ലാം പറഞ്ഞു തരുകയും ചെയ്തു.
1963.
63.
1963.
1963 വണ്ടിയാണിത്. ഈ കാണുന്ന ഈ വണ്ടിയുടെ ബാക്കിലെ കാരിയറാണ്. ഇതിൽ ലഗേജ് വെച്ച് നമ്മൾ സ്ട്രാപ്പ് ചെയ്ത് വെക്കണം. ഈ പുറകെ കാണുന്നതാണ് ബാക്ക് സീറ്റ്. ഇതിൽ രണ്ട് പിള്ളേരെ എടുത്തിരുത്താന്നാണ് അപ്പച്ചൻ പറയുന്നത്. ഫ്രണ്ടിൽ രണ്ട് അഡൽട്സും പുറകെ രണ്ട് പിള്ളേർക്കും ട്രാവൽ ചെയ്യാവുന്ന, 4 പേർക്ക് ട്രാവൽ ചെയ്യാവുന്ന ഒരു കുഞ്ഞൻ കാറാണിതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മേളിലെ ആ ഒരു പടുത മാറ്റുവാണെങ്കിൽ നമുക്കിത് എന്നാ പറയുന്നത്, മേളിൽ ഓപ്പൺ ആക്കി നമുക്ക് വേണമെങ്കിൽ സഞ്ചരിക്കാം. പിന്നെ അപ്പച്ചനെ കറക്കിയെടുത്ത് ഈ വണ്ടിക്കകത്തൊരു റൈഡും കൂടെ ഒപ്പിച്ചു. വണ്ടിപ്രാന്തനായ അപ്പച്ചൻ വണ്ടിയെ കയറിയപ്പോൾ മുതൽ വണ്ടിയുടെ വിശേഷങ്ങൾ പറഞ്ഞ് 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 അപ്പച്ചന് പറഞ്ഞിട്ട് മതി വരുന്നില്ല. അത്ര കാര്യമായിട്ടാണ് അപ്പച്ചൻ ഈ വണ്ടിയെ സ്നേഹിക്കുന്നത്. പുതിയ മോഡലിലുള്ള മൂന്നോ നാലോ വണ്ടികൾ ഓൾറെഡി അപ്പച്ചൻ്റെ വീട്ടിലുണ്ടെങ്കിലും അപ്പച്ചൻ ഈ വണ്ടി ഓടിക്കുന്നതാണ് ഏറ്റവും സന്തോഷം എന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ ഭയങ്കര ലക്കിയാണ്. 1963-ൽ ഇറങ്ങിയ ഒരു വണ്ടിയിൽ ട്രാവൽ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. കറക്റ്റ് പറഞ്ഞാൽ 62 വർഷത്തോളമായിട്ടുള്ള ഒരു വണ്ടിയാണ് ഇപ്പോഴും ഇങ്ങനെ പറന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.